സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയെന്ന പരാതിയിൽ ആർ എം ബി നേതാവ് കെ എസ് ഹരിഹരനെ പോലീസ് അറസ്റ്റ് ചെയ്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു ചോദ്യം ചെയ്യലിനായി വടകര പോലീസ് മുൻപാകെ ഹരിഹരൻ ഹാജരാവുകയായിരുന്നു ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ പരാതിയിലാണ് പോലീസ് നടപടി സ്ത്രീ നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ നേരത്തെ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഹരിഹരനെ പോലീസ് നോട്ടീസ് നൽകിയിരുന്നു ആറംബി പ്രാദേശിക നേതാക്കൾക്കൊപ്പമാണ് ഹരിഹരൻ ചോദ്യം ചെയ്യലിന് ഹാജരായത് പ്രസംഗത്തിൽ നിയമപരമായ തെറ്റില്ലെന്നും രാഷ്ട്രീയപരമായി തെറ്റുണ്ടെന്നുമായിരുന്നു ഹരിഹരന്റെ പ്രതികരണം പോലീസ് ഇനി വിളിപ്പിച്ചാലും ഹാജരാകുമെന്നും ഹരിഹരൻ വ്യക്തമാക്കി പൊതുപ്രസംഗമാണ് നടത്തിയത് ഉപമകളും അലങ്കാരങ്ങളും പ്രസംഗത്തിലുള്ളതാണ് രാഷ്ട്രീയ തെറ്റ് മനസ്സിലാക്കി തെറ്റുതിരുത്തി ഖേദപ്രകടനത്തിൽ തൃപ്തി വരാത്തവർ പരാതി നൽകി തനിക്കെതിരെയും കെ കെ രമയ്ക്കെതിരെയും വലിയ സൈബർ ആക്രമണം നടന്നുവെന്നാരോപിച്ച ഹരിഹരൻ മാധ്യമ പ്രവർത്തകർ പുനഃപരിശോധന നടത്തണമെന്നും ആവശ്യപ്പെട്ടു പീഡനക്കേസിലെ പ്രതിയെ പോലെ ചിത്രീകരിച്ചു സ്മൃതി പരുത്തിക്കാടിനെതിരെ വളരെ മോശമായി സി പി ഐ എം നേതാവ് പ്രതികരിച്ചു ആരും പ്രതിഷേധിച്ചില്ലെന്നും ഹരിഹരൻ ചൂണ്ടിക്കാണിച്ചു കൂറയെ കൊല്ലാൻ തോക്കെടുക്കില്ലെന്നും ഹരിഹരൻ വ്യക്തമാക്കി ചോദിച്ചു ഞാനതിന് മറുപടി പറഞ്ഞു പ്രസംഗം എന്ന് പറയുന്നത് നമ്മൾ ഒരു പൊതു പ്രസംഗമാണ് അതിൽ കാഷ്വലായിട്ട് വന്ന ഒരു പരാമർശമാണ് അതങ്ങനെ നിയമപരമായിട്ട് തെറ്റുള്ളൊരു കാര്യമല്ല എന്നുള്ള അത്തരം പരാമർശങ്ങൾ ഉപമങ്ങൾ അലങ്കാരങ്ങളൊക്കെ പ്രാസംഗികരുടെ ഒരു രീതിയിൽ വരുന്നതാണ് പക്ഷേ രാഷ്ട്രീയമായിട്ട് അതിലൊരു പേശകളുണ്ട് അതിൽ പേശകൾ എന്ന് പറയുന്നത് എൻ്റെ പാർട്ടിയുടെ നിലപാടുമായി ബന്ധപ്പെടാത്ത ഒരു സംഗതിയാണത് കാരണം സ്ത്രീകളെക്കുറിച്ചുള്ള ഞങ്ങളുടെ നിലപാട് മുന്നിൽ നിരക്കാത്തൊരു പരാമർശം വന്നുകൊണ്ടാണ് ഞാൻ അന്ന് തന്നെ ഒരു പ്രസംഗം കഴിഞ്ഞൊരു മണിക്കൂറിനുള്ളിൽ എൻ്റെ ഫേസ്ബുക്കിൽ ഖേദം പ്രകടിപ്പിക്കേണ്ടായി പക്ഷേ ആ ഖേദപ്രകടനത്തെ തൃപ്തിയാവാതെയാണ് ഇപ്പോൾ കേസ് കൊടുത്തിട്ടുള്ളത് കേരളത്തിൽ ധാരാളം പേര് പല രീതിയിൽ പ്രസംഗിച്ചിട്ടുണ്ട് പക്ഷേ അവർക്കെതിരെ ഒന്നും അങ്ങനെ എടുത്തിട്ടില്ല അതിനുശേഷം വലിയ സൈബർ ആക്രമണമാണ് എനിക്കും കെ കെ രമേയുടെ പിള്ളേർക്കും എതിരെ ഉണ്ടായത് ഞങ്ങൾ അതിനെ നിയമപരമായിട്ടും രാഷ്ട്രീയമായിട്ടും നേരിടാനാണ് തീരുമാനിച്ചിട്ടുള്ളത് തെറ്റാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഖേദം പഠിപ്പിച്ചത് അല്ലല്ല രാഷ്ട്രീയമായി തെറ്റാണ് നിയമപരമായിട്ട് തെറ്റില്ല വ്യക്തികളുടെ പേര് പ്രസംഗത്തിൽ പറയുന്നതിന് തെറ്റൊന്നുമില്ല പക്ഷെ അതല്ല പ്രശ്നം രാഷ്ട്രീയമായിട്ട് എന്റെ പാർട്ടിയുടെ സ്ത്രീകളോടുള്ള സമീപനത്തോട് യോജിപ്പിക്കുന്ന ഒരു നിലപാടായിരുന്നല്ലോ അത് അബോധമായിട്ട് വന്ന ഒരു പ്രയോഗമാണ് അശ്ലീലം എന്നാലേക്ക് അതുണ്ട് എനിക്ക് നിയമപരമായിട്ടില്ല നിയമരായിട്ട് അതൊരു അശ്ലീല പരാമർശമല്ല അശ്ലീലം എന്ന് പറയുന്നത് വേറെ ചിലതാണ് അത് ഇതിനകത്ത് വന്നിട്ടില്ല പക്ഷേ പാർട്ടിയുടെ നിലപാടുമായി പൊരുത്തപ്പെടാത്ത രാഷ്ട്രീയമായ പിഴവുള്ള ഒന്നായതുകൊണ്ടാണ് ഇല്ല ഇല്ല അന്നത്തെ പ്രശ്നങ്ങളൊക്കെ അതൊക്കെ അവർ നേരത്തെ തന്നെ കേട്ടു കഴിഞ്ഞു പലവണ്ണം കേട്ട് കഴിഞ്ഞ അല്ല പെട്ടെന്ന് അല്ല അത് അത്രേ ഉള്ളൂ അത്ര ചെറിയ കേസാണത് വലിയ കേസ് ഞാൻ നിങ്ങൾ കരുതുന്നത് ഞാൻ ഈ മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ച് ഒരു എനിക്ക് ഒരു ഞാൻ ഇരുപതൊല്ലാം മാധ്യമപ്രവർത്തനായിരുന്ന ഒരാളാണ് അതിലെനിക്ക് തോന്നുന്നത് നിങ്ങളൊരു റീറ്റിങ് നടത്തുന്നുണ്ട് കാരണം ഒരു സംഭവത്തിൻ്റെ ഗ്രാവിറ്റി അത് എത്രത്തോളം എന്നുള്ളൊരു പ്രശ്നമുണ്ട് വാർത്തയിൽ നമ്മളൊരു വാർത്തയെടുക്കുന്നതിൽ ആ വാർത്തയ്ക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ട് അതിന് എത്രമാത്രം അടിസ്ഥാനമുണ്ട് അതനുസരിച്ച് നമുക്ക് വാർത്ത കൊടുക്കാൻ പറ്റുള്ളൂ മാധ്യമങ്ങളെ എന്നെ അവതരിപ്പിച്ച് ഞാനെന്തൊരു ലൈംഗിക പഠന കേസില് പ്രതിയാണെന്നുള്ളത് അത് വളരെ പോയി മോശമായിപ്പോയി ഇപ്പോൾ എനിക്കില്ല മാധ്യമങ്ങൾ അങ്ങനെ എന്നാലും അത് നമ്മൾ ആരും മലബാറിൽ പറയാറുണ്ട് നമ്മളിപ്പോൾ കോറെ കൊല്ലാൻ വേണ്ടി ആരും തോക്കെടുക്കാറില്ല ഓരോന്നിനും ഓരോ ചെറിയ ഇതുണ്ട് മാധ്യമപ്രവർത്തകർ അത് ആവശ്യമാണ് ഞാൻ ചോദിക്കട്ടെ ഇതുമായി ബന്ധപ്പെട്ടൊരു ചർച്ചയിൽ സി പി എമ്മിൻ്റെ ഒരു സംസ്ഥാന കമ്മിറ്റി മെമ്പർ സ്മൃതി പരുത്തിക്കാട് എന്ന് പറയുന്ന ഒരു സ്ത്രീയെ വളരെ മോശമായ ഭാഷയിൽ സംസാരിച്ചു ഇവിടെ വല്ല പ്രകടനം നടന്നു കേസും വല്ല നടന്നു അവർ ജീവിക്കാൻ വേണ്ടി മാധ്യമത്തില് ഒരു മാധ്യമത്തെ തൊഴിൽ ചെയ്യുന്നൊരു സ്ത്രീയല്ലേ എന്താ അത് മാധ്യമപ്രവർത്തകർ പോലെ ഒരു പ്രശ്നമല്ല കാരണം അത് നിങ്ങൾ കേൾക്കാൻ വിധിക്കപ്പെട്ടവരാണെന്നുള്ള ബോധ്യത്തിലാണ് നിൽക്കുന്നത് ആ അതൊരു പ്രശ്നമുണ്ട് അവർ വ്യക്തിപരമായിട്ടാണ് ഇവിടെ മാധ്യമപ്രവർത്തകരുടെ സംഘടനയുണ്ട് മാധ്യമ മുതലാളിമാരുടെ സംഘടനയുണ്ട് മാധ്യമപ്രവർത്തകരെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട് പക്ഷേ ഒരു വലിയ പ്രതിഷേധം വന്നിട്ടില്ല എൻ്റെ കാര്യത്തിൽ വന്ന പോലെ ഒരു പ്രതിഷേധം എനിക്ക് വേറെ കാര്യത്തിൽ വന്നിട്ടില്ല പിന്നെ രണ്ടാമത് എൻ്റെ വീട് നേരെ ബോംബേർ ഉണ്ടായി ബോംബേർ ഉണ്ടായിട്ട് ഇപ്പോഴാണ് ബോംബ് അറിഞ്ഞ ആളുകളെ പിടിച്ചിട്ടില്ല പക്ഷേ ആവശ്യമാധ്യമങ്ങൾ അസഭ്യം അതുകൊണ്ട് അതിന് നന്ദിയുണ്ട് പക്ഷേ ഒരു ബോംബ് സ്ഫോടനം പോലെ ഒരു കാര്യം പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലാണ് ഞാൻ താമസിക്കുന്നത് അവിടെ സെൻസിറ്റീവായ സ്ഥലമാണ് അവിടെ എങ്ങനെ നടക്കുമ്പോൾ അത് ആളുകളെ ആ നിലയ്ക്ക് കണ്ടാൽ പോരാത് എന്തുകൊണ്ട് പ്രതികളെ പിടിക്കുന്നില്ല അത് വല്ല ഉദാസീനത ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്യണം ഞാൻ ഒരു പത്രസമ്മേളനം കൂടി വിളിക്കുന്നുണ്ട് തനിക്ക് പാർട്ടി പിന്തുണയുണ്ടെന്നും ഹരിഹരൻ വ്യക്തമാക്കി ഞാൻ പാർട്ടിക്കൊപ്പമുണ്ട് പാർട്ടി എനിക്കൊപ്പമുണ്ട് എന്നായിരുന്നു ഹരിഹരന്റെ പ്രതികരണം സ്ത്രീത്വത്തെ അപമാനിക്കൽ കലാപശ്രമം തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരുന്നത് മഹിളാ അസോസിയേഷൻ നേതാവ് പുഷ്പദ നൽകിയ പരാതിയിലാണ് കേസെടുത്തത് ന്യൂസ് ബ്യൂറോ മീഡിയ വടകര പ്രിൻസ് ടയർസ് ആൻഡ് വീൽസ് ജെ ടി റോഡ് വടകര വാഹന കുടുംബങ്ങളുടെ വഴികാട്ടി വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം വിപുലീകരിച്ചിരിക്കുന്നു വീൽ അലൈൻമെന്റ് വീൽ ബാലൻസ് നൈട്രജൻ ഫില്ലിംഗ് ടയർ ഫിറ്റിംഗ് വെഹിക്കിൾ പൊല്യൂഷൻ ടെസ്റ്റിംഗ് വെഹിക്കിൾ ഇൻഷുറൻസ് ഫാസ്ടാഗ് ബാങ്ക് ടാക്സ് എന്നിവയെല്ലാം ഒരു കുടക്കിയിൽ വിദഗ്ധരുടെ സേവനം നിങ്ങളുടെ വാഹനങ്ങളുടെ പരിരക്ഷ ഉറപ്പുവരുത്തുന്നു മിതമായ നിരക്ക് മികച്ച സേവനം കൃത്യതയും സമയനിഷ്ഠതയും പ്രധാനം ചെയ്യുന്നു പ്രിൻസ് ടയർ സർവീസ് വടകരം